ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് മുട്ടയും ഉള്ളിയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി പലഹാരമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നാലഞ്ച് ഉള്ളിയും പിന്നെ ഇതാ ഒരു മൂന്ന് മുട്ടയാണ് എടുത്തത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ ഈ ഒരു ഉള്ളി ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. എത്രത്തോളം നൈസാകാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം നൈസാക്കിയിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഉള്ളി അരിഞ്ഞെടുക്കണം. അപ്പോഴാണ് നമ്മൾ ആ ഒരു പലഹാരത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ശരിക്കും അറിയട്ടോ. അങ്ങനെ തന്നെ ഞാനിതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി ഇട്ടിട്ട് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇതാ ചെറുതാക്കി ഇതാ ഇതിലേക്ക് ഇട്ടിണേ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ ഒരു ഒന്നര തവി മൈദ, ഒരു മുക്കാൽ തവി അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു അര തവി കോൺഫ്ലവർ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂണിൻ്റെ അടുത്ത് കേട്ടോ ഈ ഒരു ചിക്കൻ മസാലയും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒന്നങ്ങോട്ട് കുഴച്ച് കൊടുക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക ചെയ്യുക. ആദ്യം തന്നെ ഞാൻ സ്പൂണോ കയ്യിൽ വെച്ചിട്ട് ആദ്യം തന്നെ ഇങ്ങനെ അങ്ങോട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇത്ര വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കാരണം ഈ ഉള്ളിയിലൊക്കെ വെള്ളം ഉണ്ടാവണമാണല്ലോ. നമുക്ക് കയ്യിൽ നമ്മൾ കുഴക്കുമ്പോൾ കൈക്കൊക്കെ ഒരു നല്ലൊരു പിന്നെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ ഇത്ര വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ഉള്ളിൻ്റെ ഈ മസാ ഈ ഒരു പിന്നെ പൊടികളൊക്കെ ഇതിൽ നല്ല പിടിക്കുക. അങ്ങനെ രണ്ട് മിനിറ്റ് നേരം ഞാനങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. ഈ ഒരു മല്ലിച്ചപ്പൊക്കെ ഇട്ടതിന് ശേഷം മല്ലിച്ചപ്പ് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറുതാക്കി തന്നെ അരിഞ്ഞ് ഇട്ട് കൊടുക്കണേ. അങ്ങനെ രണ്ട് മിനിറ്റ് നേരം ഇതാ ഞാനങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഒരു പിന്നെ ഇല്ല ഈ ഒരു കോഴിമുട്ട ഉണ്ടല്ലോ ഇതുപോലെ പീസാക്കിയേക്കാണ് കേട്ടോ. ഒരൊറ്റ മുട്ട വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായതിന് ശേഷം ഇതുപോലെ കുറച്ച് ആ ഒരു മാവ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഞാനിതാ ആ ഒരു പീസ് കോഴിമുട്ട വെച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടി മാവെടുത്തിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് പൊതിഞ്ഞ് ഇങ്ങനെ കണ്ടോ നല്ല സെറ്റാക്കാണ് കേട്ടോ. ഈ ഒരു മാവ് ഈ ഒരു കോഴിമുട്ട പുറത്ത് കാണാത്ത രീതിയിൽ ഇതുപോലെ നമ്മൾ പൊതിഞ്ഞെടുക്കണം കണ്ടില്ലേ. ഇതേപോലെ ഇനി നമ്മൾ നല്ല വൃത്തിയിൽ ഇങ്ങോട്ട് സെറ്റാക്കുക ചെയ്യണം കണ്ടില്ലേ. ഇത്രയേ പണിയുള്ളൂ, ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. ഒരു കോഴിമുട്ട വെച്ചിട്ട് നമുക്ക് നാലും അഞ്ചും പലഹാരം ഇങ്ങനത്തെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ ഒരു ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ അറിയണം. എനിക്ക് പിന്നെ ആ ലെവലിലൊന്നും കട്ട് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചില ഒരു മുട്ട വന്ന് പിന്നെ മൂന്ന് പീസൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ചിലത് വന്ന് നാലിനൊക്കെ കിട്ടീനെ.
അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു ചൂടായ എണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങോട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഈ ഒരു വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടക്കാൻ. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇടുന്ന സമയത്ത് നിങ്ങളൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കണം, കാരണം പിന്നെ ശരിക്കും അങ്ങോട്ട് പിന്നെ പുറമൊക്കെ ഭാഗമൊക്കെ ഒന്ന് ക്രിസ്പി ആവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്നിതാ ഞാൻ ആയതെന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് നമ്മളിട്ട് കൊടുത്തത് ഇങ്ങനെ കണ്ടില്ലേ, ഏകദേശം ഒരു മൂന്നാല് പ്രാവശ്യം നമ്മളിങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിനുള്ളൊക്കെ ശരിക്കും വെന്ത് കിട്ടുക. വളരെ എളുപ്പമാണ്, ഒരുപാട് പ്രയാസമൊന്നുമില്ല. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ ഒരു വെറൈറ്റി പലഹാരം കൊടുക്കണം എന്ന് വിചാരിച്ചാൽ നമ്മളെ കയ്യിൽ ഒന്നോ രണ്ടോ ഒക്കെ മുട്ടയും ഇതുപോലെ ഉള്ളിയും പിന്നെ മൈദ അരിപ്പൊടി ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഒരുപാട് മസാല ഇതൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വന്നാൽ ഗസ്റ്റൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ എൻ്റെ കാറ്ററിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കഴിച്ചവരൊക്കെ പറയും വീണ്ടും വീണ്ടും ഉണ്ടാക്കി ഉണ്ടാക്കാൻ. കാരണം നമുക്ക് എന്നതിന് നേരം ഉണ്ടാവില്ല. പഴംപൊരി, ഉള്ളിവട ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുണ്ടാവലുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതിനോട് നേരം കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇന്നുണ്ടാക്കി കൊടുത്തപ്പം അപ്പം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേനും പിന്നെ മാഷാ അല്ലാ പിന്നെ കഴിഞ്ഞ്. അങ്ങനെ ദാ നമ്മളെ പലഹാരമൊക്കെ റെഡി ആയിന്. ഒരുപാട് പിന്നെ സാധനങ്ങളൊന്നും വേണ്ട. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനൊന്ന് മൊഞ്ചാക്കാണ് കുറച്ച് പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ വിലയേറിയ കമൻറ്റും സപ്പോർട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരും. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കേണ്ടേ. വളരെ എളുപ്പത്തിലുള്ള നല്ല നല്ല പലഹാരങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.